ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് കുത്താമ്പുള്ളി റോഡിനും HP petrol പമ്പിനും ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇത് ഒരുപാട് എൻക്വയറി വന്നതിന് കൊണ്ടാണ് കേട്ടോ ഞാനിന്ന് ബിറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൽ റെഡിന്റെയും ചിക്കുന്റെയും ബ്ലൂവിന്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇതുണ്ടോ, നല്ലൊരു റെഡ്. ആ റെഡിൽ ബ്ലാക്കിന്റെയും ബ്ലൂവിന്റെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ, ചിക്കുവിന്റെ ഒക്കെ ആയിട്ട്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഉണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡാണേ. ഈ വൈൻ ഷെയ്ഡില് ചിക്കുവിന്റെ നല്ലൊരു കോമ്പിനേഷൻ, നല്ല ഡാർക്ക് വൈൻ ആണ് കേട്ടോ. അതിൽ തന്നെ അതിന്റെ തന്നെ ആ പ്രിന്റിലെ സെയിം റെഡ് ആണ് കേട്ടോ. റെഡും ബ്ലാക്കും ചിക്കും കൂടെ വരുമ്പോൾ ഉള്ള നല്ലൊരു കോമ്പിനേഷൻ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആണ്. ബ്ലൂവിൽ റെഡിന്റെയും ചിക്കുവിന്റെയും നല്ലൊരു കോമ്പിനേഷൻ. നെക്സ്റ്റ് വേറൊരു പാറ്റേണിൽ വരുന്ന കളറാണ്. കണ്ടോ, നല്ലൊരു ബ്ലൂ ആണ്. അതിലൊരു സ്കൈ ബ്ലൂവും ചിക്കും കൂടെ വരുമ്പോൾ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അതിന്റെ റെഡ് ഷെയ്ഡാണിത്. റെഡിൽ സ്കൈ ബ്ലൂ വരുമ്പോൾ എന്ത് ഭംഗിയാണ് അറിയോ? ചിക്കു കളറും സ്കൈ ബ്ലൂവും എല്ലാം കലർന്ന നല്ലൊരു കോമ്പിനേഷൻ. അതിന്റെ തന്നെ വൈൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് ഡാർക്ക് വൈൻ ആണേ. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. വൈനിൽ ചിക്കുവിന്റെയും ബ്ലൂവിന്റെയും നല്ലൊരു കോമ്പിനേഷൻ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ പ്രിന്റ് ആണ്. ആ ബ്ലൂ പ്രിന്റിൽ നല്ലൊരു റെഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡിൽ ചിക്കുന്റെയും ബ്ലാക്കിന്റെയും നല്ലൊരു കോമ്പിനേഷൻ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതും ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈൻ ഷെയ്ഡിൽ ചെറിയ ചെറിയ വള്ളിയും ഫ്ലവറും ഒക്കെ പോലത്തെ നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ബ്ലാക്കും ചിക്കും ഒക്കെ കലർന്നിട്ടുള്ള നല്ലൊരു പ്രിന്റ്. ഇതിലേതെങ്കിലും ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇത് ഇപ്പോൾ FREE SHIPPING- ഇൽ 330 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. Thank.